കുട്ടി രാമകൃഷ്ണ, ഇതുകൊണ്ടൊന്നും സത്യഭാമയെടുത്ത് വീഴൂല കേട്ടോ. ഇജ്ജ് ഫെലോഷിപ്പ് ഉണ്ട് കണക്ക്, ഡോക്ടറേറ്റ് ഉണ്ട്, അതുകൊണ്ടൊന്നും കാര്യം. ഇജ്ജ് ആദ്യം വെളുത്തിട്ട് വാ, മേലാ സകലം എന്താ വെച്ചാൽ പൂശിയിട്ട് വെളുത്തിട്ട് വാ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഇജ്ജ് കളിച്ചോ മോഹിനിയാട്ടം തന്നെ കളിച്ചോ, ഒന്ന് കാല് ചേർത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ എടുത്തേക്കത് വിഷമാവും. ഇതാണ് നമ്മുടെ സത്യഭാമ, കലാമണ്ഡലം സത്യഭാമയുടെ നിലപാട്. നമ്മുടെ വിവാദ നായികയായ സത്യഭാമ ഒരു ചാനലിൽ കൊടുത്ത അഭിമുഖത്തിൽ പേരെടുത്ത് പറയാതെ ഒരാളെ അധിക്ഷേപിച്ചിട്ടുണ്ട്, നിറത്തിൻ്റെ പേരിലും മറ്റും. അതാരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അതൊരു സംശയമില്ല. RLV രാമകൃഷ്ണനെ ഉദ്ദേശിച്ചിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്, മോഹിനിയാട്ടം എന്നുള്ളത് ആണുങ്ങൾക്ക് പറഞ്ഞതല്ല, ഇനി ആണെങ്കിലും അത് സുന്ദരനായ ആണുങ്ങൾക്കേ പറ്റുള്ളൂ, അതൊന്ന്. പിന്നെ മറ്റൊരു കേഷം പറയുന്നത്, ഇങ്ങനെ ആണുങ്ങൾ ഈ കാലൊക്കെ അകറ്റി വെച്ചിട്ടുള്ള ഇത്തരം കളികൾ കളിക്കുമ്പോൾ അത് അരോചകമാണ്, മാത്രമല്ല അതിലൊരു ചെറിയ പോരായ്മ ഉണ്ടെന്നാണ് അവരുടെ മനസ്സ് പറയുന്നത്. അതൊക്കെ അവർ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇതിൽ വേറെ വിഷയം എന്താ വെച്ചാൽ, ഇയാൾക്ക് കുറേ ഡിഗ്രികളുണ്ട്, കുറേ കഴിവുകളുണ്ട്, കുറേ വർഷങ്ങളായിട്ട് അയാൾ ഗസ്റ്റ് ലെക്ചറാണ് പല സ്ഥാപനങ്ങളിലും. ഇതൊന്നും അവർക്കൊരു വിലപ്പെട്ടായിട്ട് തോന്നുന്നില്ല. അവർ നോക്കുമ്പോൾ ഇയാൾ എന്തൊക്കെ കാട്ടിയിട്ടും കാര്യമില്ല, ഇയാൾ വെളുത്ത നിറക്കാരനല്ലാത്തതുകൊണ്ട് ഇയാളുടെ എല്ലാ കഴിവുകളെയും അവർ തള്ളിക്കളയുകയാണ്. ഇതിപ്പോൾ EMA പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിൽ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഈ കറുപ്പിനെയും വെളുപ്പിനെയും ഇങ്ങനെ തന്നെയാണ് കണ്ടിരിക്കുന്നത്. ഒരു ചെറിയ കുട്ടിയുടെ മനസ്സിൽ തന്നെ കറുപ്പ് മോശം, വെളുപ്പാണ് ശരി. ആ കുട്ടി കറുത്ത കുട്ടിയാണെന്ന് വെച്ചാൽ അതിനെ അകറ്റി നിർത്തുക, വെളുത്തതിനെ ഓമനിക്കുക എന്നുള്ള രീതിയൊക്കെ നമുക്കുണ്ട്, പണ്ട് മുതലുണ്ട്. പിന്നെ നമ്മുടെ ദൈവങ്ങളുടെ കാര്യം നോക്കൂ, എല്ലാ ദൈവങ്ങളും വെളുത്തിട്ടാണ്. ഇനി അഥവാ ഒരു കാർവർണ്ണം ഉണ്ടെങ്കിൽ അത് കറുത്ത കാറ് തന്നെ മഴക്കാറാണ്, അതിൻ്റെ നിറം കറുപ്പാണ്. പക്ഷേ നമ്മൾ ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുമ്പോൾ എവിടെ കറുപ്പ്, നല്ലൊരു ഇളം നീല, അതിലപ്പുറം ഇല്ലല്ലോ. പിന്നെ മറ്റൊന്ന് ഉള്ളത്, നമ്മൾ ഈ വെളുപ്പിക്കാനുള്ള സാധനങ്ങളുടെ പരസ്യം, ഇഷ്ടം പോലെ സാധനങ്ങൾ ചിലവാകുന്നുണ്ട്. കറുപ്പ് വെളുപ്പിക്കണം എന്നുള്ളൊരു ആരോ പറഞ്ഞുണ്ടാക്കി, അതിൻ്റെ പേരിൽ അത്തരം ഉൽപ്പന്നങ്ങൾ ധാരാളമായിട്ട് ചിലവാകുന്നുണ്ട്. എന്നിരുന്നാലും ലോകരാജ്യങ്ങളെല്ലാം പങ്കെടുക്കുന്ന ലോക സൗന്ദര്യ മത്സരത്തിൽ ഇതൊരു വിഷയമല്ല. എത്രയോ വട്ടം കറുത്ത നിറക്കാരികൾ അവിടെ ഒന്നാം സമ്മാനം നേടിയിട്ടുണ്ട്. അവിടെ മറ്റ് പല ഘടകങ്ങളുണ്ടെങ്കിലും നിറം ഒരു ഘടകമേ അല്ല. ഇതിൻ്റെ പേരിൽ ഇവരെ മാധ്യമപ്രവർത്തകർ ഒന്നാകെ വിമർശിച്ചപ്പോൾ അവർ ഉറഞ്ഞു തുള്ളുകയായിരുന്നു. എന്നിട്ടോ അവർ നാട്യശാസ്ത്രത്തെ കൂട്ടുപിടിക്കുകയും ചെയ്തു. നാട്യശാസ്ത്രത്തിൽ ഇതൊക്കെ ഉണ്ട് എന്നാണ്. അതായത് ഇവർ പറഞ്ഞ ഈ നിറത്തിൻ്റെ പ്രശ്നം നാട്യശാസ്ത്രത്തിലുണ്ട് എന്നായിരുന്നു അവരുടെ കാട്ടിക്കൂട്ടൽ. പക്ഷെ നമുക്കറിയാം, നാട്യശാസ്ത്രത്തിൽ ഒരിക്കലും ഈ നിറം, കറുപ്പ് നിറം വെളുപ്പ് നിറം എന്നുള്ളൊരു പരാമർശമില്ല. സൗന്ദര്യത്തിൻ്റെ മറ്റ് ഘടകങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഒരു നൃത്തമാകുമ്പോൾ ഇന്നൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഒരു ആകാര സൗഷ്ഠവം വേണം. അതിൽ ഇത് ഒരിക്കലും ഉൾപ്പെട്ടിട്ടുണ്ടാവില്ല. നമുക്കൊക്കെ ആലോചിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. എന്തായാലും കലാമണ്ഡലം എന്ന സ്ഥാപനം ഈ വ്യക്തിയെയും അവരുടെ നിലപാടുകളെയും മുഴുവനായിട്ട് തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇത് അവരുടെ ഒരു പ്രസ്താവനയുണ്ട്, കലാമണ്ഡലം സത്യഭാമയുടെ പ്രസ്താവനകളെ തള്ളിക്കളയുന്നു എന്നാണ് തലക്കെട്ട്. കലാമണ്ഡലം സത്യഭാമയുടേതായി നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകളും പ്രതികരണങ്ങളും നിലപാടുകളും കേരള കലാമണ്ഡലം പൂർണ്ണമായും നിരാകരിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നു. ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളുടെ പേരിനോടൊപ്പം കലാമണ്ഡലത്തിൻ്റെ പേര് ചേർക്കപ്പെടുന്നത് സ്ഥാപനത്തിന് കളങ്കമാണ്. കേരള കലാമണ്ഡലത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നതിലപ്പുറം ഇവർക്ക് കലാമണ്ഡലവുമായി നിലവിൽ ഒരു ബന്ധവുമില്ലെന്ന് അറിയിക്കുന്നു. അപ്പോൾ ഇതാണ് കേരള കലാമണ്ഡലത്തിൻ്റെ ഈ കാര്യത്തിലുള്ള നിലപാട്. അവരെ പിന്നാലെ ആരുമില്ല. പക്ഷെ ആ പേര് ഉപയോഗിക്കുന്നതിലിപ്പോൾ തടയാൻ നമുക്ക് നിയമപരമായിട്ടൊരു രക്ഷയില്ല. ആർക്കും കലാമണ്ഡലം എന്ന് പറയാം, പേരിനോടൊപ്പം ചേർക്കാം. ഇവ സത്യത്തിൽ അവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി മാത്രമാണ്. അവർക്ക് യാതൊരു സ്ഥാനമാനങ്ങളും അവിടെ മുമ്പുണ്ടായിരുന്നിട്ടില്ല എന്നാണ് ഇന്ന് വ്യക്തമാവുന്നത്. വിവാദ നായികയായ ഈ സത്യഭാമ കേരള കലാമണ്ഡലം സത്യഭാമ എന്ന് പറയാൻ അർഹതപ്പെട്ട മറ്റൊരു വ്യക്തി, അവരിപ്പോൾ ജീവനോടെ ഇല്ല, അവരെ പോലും പുലഭ്യം പറയുകയാണ് ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞ അഭിമുഖത്തിൽ. ഇവർ നല്ലൊരു മോഹിനിയാട്ട അധ്യാപികയായിരുന്നു. പക്ഷേ അവരെ പറ്റി ഇവർ പറഞ്ഞ ചില ദുസ്സൂചനകളുണ്ട്. അവരുടെ ഭർത്താവ് ഒരു കഥകളി നടനായിരുന്നു, അതിൻ്റെ പേരിൽ അവർക്ക് കുറച്ച് അറിവ് കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് പുറമെ അവർക്ക് പത്മശ്രീ കിട്ടിയിരുന്നു. ആ പത്മശ്രീ കിട്ടിയതിനെ പോലും ഇവർ ചോദ്യം ചെയ്യണം. മാത്രം അല്ല, ഈ പത്മശ്രീ കിട്ടുന്നതൊക്കെ അതിലൊക്കെ പല പല കളികളും ഉണ്ടാകുന്നു, അർഹർക്കുള്ളതല്ല എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അവർക്കൊരു വിഷമം ഉണ്ടായിട്ടുണ്ട് ഈ കാര്യത്തിൽ. ഇവരൊന്ന് ശ്രമിച്ച് നോക്കിയതാണ്. ഒരു പത്മശ്രീക്ക് വേണ്ടി ഇവർ ശ്രമിച്ചിട്ട് അത് കിട്ടാത്തതിൻ്റെ വിഷമം കൂടി അവർക്കുണ്ട്. മാത്രമല്ല ഇവർ വേറെ കാര്യം ചിന്തിക്കുന്നത്, ഇവർ ഇത്രയും കഴിവുള്ള ആൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അന്നൊക്കെ കലാമണ്ഡലം ഒരു 20 കുട്ടികളാണ് ഒരു കോഴ്സ് കഴിഞ്ഞ് പുറത്ത് വരുന്നത്. ഇപ്പോൾ 100, 150, 250ഓളം കുട്ടികൾ ഓരോ കോഴ്സും കഴിഞ്ഞ് പുറത്ത് വരികയാണ്. ഇത് നമ്മുടെ ഭാവിയെ തന്നെ ബാധിക്കുമോ എന്നൊരു പേടിയും ഇവർക്കില്ലാതില്ല. അതിൻ്റെ ഒരു വെപ്രാളമാണ് ഈ കാണിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ ജാതി ചിന്തയും അല്ലെങ്കിൽ നിറത്തിൻ്റെ പ്രശ്നവും കൂടി വന്നു എന്ന് മാത്രം. ചില പുരോഗമന സംഘടനകൾ ഈ RLV രാമകൃഷ്ണൻ്റെ കൂടെ ഞങ്ങളുമുണ്ട് എന്ന് കാണിക്കാനായിട്ട് അദ്ദേഹത്തിന് ഒരു വേദി ഒരുക്കുകയും അത് കുറേ ജനങ്ങൾക്ക് മുമ്പാകെ തൻ്റെ കല ഒരു പ്രതീകാത്മകമായ രീതിയിലാണ് മോഹിനിയാട്ടത്തിൻ്റെ എല്ലാ വേഷം കെട്ടിയിട്ടൊന്നുമല്ല, അത് അവതരിപ്പിക്കുകയും ചെയ്തു. ഇതേ സമയത്ത് മറ്റ് പ്രധാനപ്പെട്ട വ്യക്തി താൻ വന്നോ കളിച്ചോ, ഞാൻ എന്താ വെച്ചാൽ അതിന് കാശ് തരാം, ഞാൻ പറഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ സ്ഥലത്ത് വേണം കളിക്കാൻ എന്ന ഒരു ഉദാരമായ ഒരു മനസ്സിയായിട്ട് വന്നു. സത്യത്തിൽ ഇയാൾക്ക് കാശ് കിട്ടുന്ന കാര്യമില്ല. അയാൾക്ക് കാശിൻ്റെ വിഷയത്തിൽ കാശ് ആവശ്യമായിരിക്കും, പക്ഷേ ഇപ്പോഴത്തെ മെയിൻ വിഷയം അയാൾ അപമാനിക്കപ്പെട്ടു. ഈ അപമാനിക്കപ്പെട്ട വ്യക്തിയെപ്പറ്റി പരാമർശിക്കാതെ ഈ ഔദാര്യം വാഗ്ദാനം ചെയ്തത് നമ്മുടെ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി എവിടെ എന്ത് തൊട്ടാലും അബദ്ധം ഉണ്ടാക്കുള്ളൂ. അതേപോലെ സുരേഷ് ഗോപി സ്വന്തം നിലയ്ക്കല്ല, 2-3 മാപ്രകൾ എന്ന് തന്നെ വിളിച്ച് അധിക്ഷേപിക്കപ്പെടുന്ന 3 പത്രസ്ഥാപനങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങൾ ഈ RLVയെ പ്രത്യേകം കണ്ട് ക്യാമറയുടെ മുമ്പിൽ വെച്ചിട്ട് ഇയാളോട് സംസാരിപ്പിക്കുകയാണ് സുരേഷ് ഗോപിയോട്. അത് സ്പീക്കറിലിടാൻ പറഞ്ഞു, കാരണം ജനങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി. അത് സ്പീക്കറിലിടുന്നുണ്ടെന്നുള്ള പുള്ളിക്കാരനെ അറിയാം. ആ സമയത്ത് പുള്ളിക്കാരൻ അദ്ദേഹത്തിൻ്റെ മേന്മകളും നന്മകളൊക്കെ പറഞ്ഞു. മാത്രമല്ല ഈ വിഷയത്തിൽ ഞാൻ ഇടപെടുന്നില്ല, അത് പിന്നെ പൊതുപ്രവർത്തകരുടെ വിഷയങ്ങളല്ലേ, അത് ഈ സത്യഭാമയെ ഇയാൾ ഒരിക്കലും ആ ചെയ്ത് തെറ്റാന്ന് പറയാൻ തയ്യാറില്ല. എങ്കിലും അയാൾ ഇതിനിടയ്ക്ക് നമ്മുടെ RLV ഒരു കാര്യം ചോദിച്ചു.
ഞങ്ങൾക്ക് കിട്ടുന്ന സ്റ്റൈപ്പൻഡ് അല്ലെങ്കിൽ ഓണറേറിയം 5-6 മാസമായിട്ട് കിട്ടുന്നില്ല, മാസം തോറും കിട്ടുന്നതാണ്. എനിക്ക് മാത്രമല്ല കേരളത്തിലെ കുറേ കലാകാരന്മാരായ വിദ്യാർത്ഥികൾ കിട്ടണം. അതിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി ഉടൻ എടുത്തു പ്ലേറ്റ്. ഏത് ഇലക്ഷൻ ആയതുകൊണ്ട് ഇപ്പോൾ മന്ത്രിമാരൊന്നും ഓഫീസുണ്ടാവില്ല, നമുക്ക് പറയാനും പറ്റില്ല എന്നാണ്. സത്യം പറഞ്ഞാൽ ഒരു പുതിയൊരു നിയമം പാസ്സാക്കുമ്പോഴാണ്, പുതിയൊരു സംഖ്യ വിതരണം ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ ഇലക്ഷനൊരു പ്രശ്നം. നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സംഗതി ഇവിടെ ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് പെൻഷൻ കിട്ടിയിരുന്നില്ല. ഈ പെൻഷൻ കിട്ടാത്തതിന് കാര്യം പറയുമ്പോൾ പിണറായി സർക്കാർ ആരും പറഞ്ഞു, ഏയ് ഇനി പറ്റില്ല, ഇനി ഇത് ഇലക്ഷൻ കഴിഞ്ഞിട്ടേ പറഞ്ഞു. ഇല്ല, അതേപോലെ നമ്മൾ ഈ ഓണറേറിയം കൊടുക്കാൻ ഒരു വാക്ക് ഒരു മന്ത്രി ഇടപെടേണ്ട ഉദ്യോഗസ്ഥ തലത്തിൽ ഇടപെടാവുന്നേ ഉള്ളൂ. അവരുടെ എല്ലാ ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ള നിയമമില്ല. അപ്പം അങ്ങനെ ഉരുണ്ട് വരേണ്ട രക്ഷപ്പെട്ട ആൾ വീണ്ടും എനിക്കുള്ള മാനസിക വിഷമം കാരണമാണ് ഞാൻ പറയുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ താൻ ആ മൊബൈലൊന്ന് സൈലൻ്റ് ആക്കുക, എന്നിട്ട് ഞാൻ പറയാമെന്ന്. അപ്പോൾ ക്യാമറക്കാർ പത്രക്കാരിതിൽ കളിക്കുകയായിരുന്നു. സുരേഷ് ഗോപി നല്ലത് പറയുമ്പോൾ അത് ഈ ലൗഡ് സ്പീക്കറിലിടുക, അയാൾക്ക് മോശപ്പെട്ട് പറയേണ്ട സമയത്ത് സൈലൻ്റ് ആക്കുക. ഇത്തരം കളികൾ എന്തായാലും സുരേഷ് ഗോപി വിളിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. അത് ഉദ്ദേശിച്ചതിനേക്കാളേറെ ദോഷമേ ചെയ്തുള്ളൂ. ഈ സത്യഭാമയും രാമകൃഷ്ണനും തമ്മിൽ നേരത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. എങ്കിലും അതിനെപ്പറ്റി നടത്തിയ ഒരു അഭിമുഖത്തിൽ ആളുടെ പേര് പറയാതെയാണെങ്കിലും ഇത്തരത്തിൽ കറുപ്പ് വെളുപ്പ് എന്ന രീതിയിലുള്ള ആ സംഭാഷണം അങ്ങേയറ്റം മോശമായി. അതിനെ അവർക്ക് പിന്നീട് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ എനിക്കങ്ങനെ തെറ്റ് പറ്റി, അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്, വാക്കിലെ പിഴവാണ്, അല്ലെങ്കിൽ അടർത്തിയെടുത്ത് പറഞ്ഞാണ് എന്തെങ്കിലും പറയാമായിരുന്നു. അത് പറയാതെ അതിൽ ഉറച്ചു നിന്ന് ഉറഞ്ഞു തുള്ളുകയായിരുന്നു. അവരുടെ ആ വേഷം കേരള സമൂഹം ഒരിക്കലും മറക്കില്ല. ആ മാധ്യമങ്ങളുടെ മുമ്പിൽ അവരെ കാണിച്ചത് അത് അങ്ങേയറ്റം അപലപനീയം തന്നെയാണ്. യാതൊരു കാരണവശാലും അവർക്ക് കേരള സമൂഹം മാപ്പ് കൊടുക്കില്ല. അവർ കേരളത്തെ പിന്നോട്ട് നടത്താനാണ് ശ്രമിക്കുന്നത്.